പഴനിയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ പെരിയ നായിക അമ്മൻ ക്ഷേത്രം ടൗൺ ടെമ്പിൾ എന്നും അറിയപ്പെടുന്നു. 4 നൂറ്റാണ്ടുകൾക്ക് മുൻപ് മധുരയിലെ നായക് രാജവംശമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് പഴനി, ആയകുടി, നെയ്ക്കരപ്പെട്ടി തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രമുഖർ ചേർന്ന് ക്ഷേത്രം വിപുലീകരിച്ചു. പളനി മുരുകൻ ക്ഷേത്രത്തേക്കാൾ പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം എന്ന് ചില വിശ്വാസികൾ കരുതുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പെരിയനായകി അമ്മനാണ്, പാർവതീ ദേവിയുടെ ഒരു രൂപം. കൂടാതെ മുരുകൻ, കൈലാസനാഥൻ, ശിവൻ, നടരാജർ തുടങ്ങിയ ദേവന്മാർക്കും ഇവിടെ ഉപദേവാലയങ്ങളുണ്ട്. പെരിയനായകി അമ്മൻ, കൈലാസനാഥൻ എന്നിവർക്കൊപ്പം മധ്യഭാഗത്ത് മുരുകനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് സോമസ്കന്ദമൂർത്തി എന്നറിയപ്പെടുന്നു. ഇത് ശിവൻ, പാർവതി, മുരുകൻ എന്നിവരുടെ ഐക്യത്തെ സൂചിപ്പിക്കുന്നു. ഇവിടുത്തെ മനോഹരമായ വാസ്തുവിദ്യ നായക് കാലഘട്ടത്തിലെ ശൈലിക്ക് ഉദാഹരണമാണ്. ഒരൊറ്റ കല്ലിൽ കൊത്തിയെടുത്ത മനോഹരമായ ശില്പങ്ങൾ ക്ഷേത്രത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ക്ഷേത്രത്തിലെ തൂണുകളിൽ കൊത്തുപണികളുള്ള നിരവധി ശില്പങ്ങളുണ്ട്. അതിലൊന്ന് ജ്ഞാനദണ്ഡായുധപാണിയുടെ രൂപമാണ്. പഴനിയിലെ മറ്റ് ക്ഷേത്രങ്ങളിലെ ഉത്സവ വിഗ്രഹങ്ങൾ, വാഹനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ഈ ക്ഷേത്രത്തിലാണ്. ഇത് ഒരു കലാ ഗാലറി പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ മനോഹരമായ വെള്ളിത്തേര്, ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച പല്ലക്ക് എന്നിവയും കാണാം. വിജയദശമി ദിനത്തിൽ പഴനി മലമുകളിലെ ക്ഷേത്രത്തിൽ നിന്ന് മുരുകന്റെ വേൽ ഈ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. നന്മയുടെ വിജയം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഉത്സവമൂർത്തിയായ മുത്തുകുമാരസ്വാമി ഇതുപയോഗിച്ച് തിന്മയെ നശിപ്പിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ നടക്കാറുണ്ട്. ആടിമാസത്തിൽ ജൂലൈ ഓഗസ്റ്റ് ലക്ഷാർച്ചന എന്ന പ്രത്യേക പൂജ ഇവിടെ നടത്താറുണ്ട്. ഈ സമയത്ത് ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിലെത്തിച്ചേരും. ഈ ക്ഷേത്രം നായക് ശൈലിയിലുള്ള വാസ്തുവിദ്യയുടെ ഒരു മികച്ച ഉദാഹരണമാണ്. തൂണുകളിലും ചുമരുകളിലുമായി ധാരാളം കൊത്തുപണികൾ കാണാം. ക്ഷേത്രത്തിലെ വെള്ളിത്തേര് വളരെ പ്രസിദ്ധമാണ്. തിരുവിഴ സമയങ്ങളിൽ ഭക്തർ ഈ തേര് വലിക്കുന്നത് ഒരു പ്രധാന ചടങ്ങാണ്. ജ്ഞാനദണ്ഡായുധപാണിയുടെ രൂപം കൊത്തിയ ഒരു ശില്പം ഇവിടെയുണ്ട്. ഇത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പഴനിയിലെ തൈപ്പൂയം ഉത്സവത്തിന് ഈ ക്ഷേത്രത്തിൽ നിന്നാണ് കൊടിയേറ്റം തുടങ്ങുന്നത്. ഈ സമയത്ത് ആയിരക്കണക്കിന് ഭക്തർ കാവടിയുമായി ഇവിടെ എത്താറുണ്ട്. കാർത്തികൈ മാസത്തിലെ വിളക്ക് മഹോത്സവം ഈ ക്ഷേത്രത്തിൽ വളരെ വിപുലമായി ആഘോഷിക്കുന്നു. വിജയദശമി ഈ ദിവസം പഴനിമലയിലെ പ്രധാന ക്ഷേത്രത്തിൽ നിന്നും മുരുകന്റെ വേൽ ഇവിടെ എത്തിക്കുകയും അത് തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഉപയോഗിക്കുന്നതായി വിശ്വസിക്കുകയും ചെയ്യുന്നു. ആടിമാസത്തിൽ ജൂലൈ ഓഗസ്റ്റ് 1 ലക്ഷം അർച്ചനകൾ നടത്താറുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ്. ഈ ക്ഷേത്രം പഴനിയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾ പഴനിയിൽ പോവുകയാണെങ്കിൽ ഈ ക്ഷേത്രവും സന്ദർശിക്കാവുന്നതാണ്.